ഗായ്സ്, ഇന്നലെ ഷാനവാസ് നമ്മളെ റിയാസിനിട്ട് കൊടുത്തു കൊടുത്തു എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് കൊടുത്തു. അവനത് കിട്ടേണ്ടതായിരുന്നു. ശരിക്കും ആ റിയാസ് സലീമിനിട്ട് കിട്ടേണ്ട സാധനം തന്നെയാണ്. ഈ 5 സ്റ്റാർ ഹോട്ടലിൻ്റെ ഗസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡ് വേണം. പുള്ളിക്കാരൻ വന്നിട്ട് എന്തൊക്കെ കാണിച്ചത് നിങ്ങൾ കണ്ടതല്ലേ? ഏതെങ്കിലും 5 സ്റ്റാർ ഹോട്ടൽ, 5 സ്റ്റാർ ഹോട്ടൽ എന്നില്ല, സാധാ ഒരു ഹോട്ടൽ നമ്മൾ പോയാലും നമ്മുടെ ഗസ്റ്റ് പറയുന്നത് ആരെങ്കിലും കേൾക്കുമോ? ഒരിക്കലുമില്ല. നമ്മുടെ മാനേജ്മെൻറ്റ് പറയുന്നത് മാത്രമേ കേൾക്കാൻ പാടുള്ളൂ. ഗസ്റ്റ് പറയുന്ന എല്ലാ കാര്യവും നമ്മൾ കേൾക്കേണ്ട കാര്യമില്ല. ഉദാഹരണത്തിന് നമ്മൾ ഹോട്ടൽ ആദ്യമായിട്ട് ചെക്ക് ഇൻ ചെയ്തു. അപ്പം നമുക്ക് വെള്ളവും അങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുതരാൻ വേണ്ടി ഒരു ബോയോ ഒരാൾ വരത്തില്ലേ? നമ്മൾ അയാളോട് പറയാൻ പറ്റുമോ നമ്മളെ കാല് തിരുമ്മി തരുക അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? പോട്ടെ, നമ്മൾ പറഞ്ഞു എന്നിരിക്കുക, അയാളത് കേൾക്കേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. അയാൾക്ക് പറഞ്ഞിട്ടുള്ളൊരു ജോലിയുണ്ട്, അത് മാത്രമേ അയാൾ ചെയ്യാൻ പാടുള്ളൂ. ഇതേപോലത്തെ സംഭവങ്ങളായിരുന്നു നമ്മുടെ റിയാസ് സലീം വന്നിട്ട് കാണിച്ചുകൊണ്ടിരുന്നത്. ഇന്നലെ രാവിലെ തന്നെ ഒരു 5 മണിയായപ്പോൾ തന്നെ ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചെഴുന്നേൽപ്പിച്ച് ഹോട്ടൽ ടാസ്ക് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം തന്നെ റിയാസ് നമ്മുടെ ഷാനവാസിൻ്റെ അടുത്ത് പറഞ്ഞു ഈ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് അടുക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഷാനവാസ് പറഞ്ഞു ഞാനിപ്പോൾ യൂണിഫോമിലല്ല, ഞാൻ പണിക്ക് കയറിയിട്ടില്ല ഇതുവരെ എന്ന് പറഞ്ഞു. അവിടെ തുടങ്ങിയതാണ് തർക്കം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര തർക്കം. ശരിക്കും നമ്മുടെ ആ റിയാസ് സലീം കാണിച്ചത് തെണ്ടിത്തരമെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഷാനവാസ് പറഞ്ഞ കറക്റ്റാണ്. അവൻ ഡ്രസ്സ് പോലും എടുത്തിട്ടില്ല, പണി കയറിയിട്ടില്ല, പിന്നെന്തിനാണ് അവന് ചെയ്യേണ്ട ആവശ്യമില്ല. ഷാനവാസ് പറഞ്ഞു ബിഗ് ബോസ് പറയട്ടെ അന്നാ ഞാൻ ചെയ്യാന്ന് പറഞ്ഞു. ബിഗ് ബോസ് ആണെന്നും പറഞ്ഞതും ഇല്ല. അപ്പം തുടങ്ങിയതാണ് നമ്മൾ റിയാസ് സലീം നമ്മുടെ ഷാനവാസിനോട് പറഞ്ഞ് നിങ്ങൾ ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ആ സ്റ്റാർ ഊരി വെച്ചിട്ട് പോകാൻ പറഞ്ഞ്. അപ്പം ഷാനവാസ് പറഞ്ഞു ഞാൻ പണിയെടുത്തതിൻ്റെ ശമ്പളമാണ് എനിക്ക് കിട്ടിയത്, അതൊരിക്കലും ഒരു ഗസ്റ്റിന് പറയാൻ പറ്റത്തില്ല, അത് തിരിച്ചു വെച്ചിട്ട് പോകാൻ പറയാൻ പറ്റത്തില്ല. അത് ഗസ്റ്റ് എന്നല്ല, ഈവൻ മാനേജ്മെൻറ്റിന് പോലും കൊടുത്ത ശമ്പളം തിരിച്ചു വെച്ചിട്ട് പോകാൻ പറയാൻ പറ്റത്തില്ല. നേരെ ശമ്പളം വാങ്ങിയിട്ട് വേണമെങ്കിൽ പോകാൻ പറയാൻ പറ്റും, അല്ലാണ്ട് കൊടുത്ത ശമ്പളം ഒരിക്കലും തിരിച്ചു വെക്കാൻ ആർക്കും പറയാൻ പറ്റത്തില്ല. ആ പറഞ്ഞതിൽ ഷാനവാസിനോട് ഞാൻ 100% യോജിക്കുന്നു. കാരണം എന്തിനാണ് അവൻ ആ സ്റ്റാർ കൊടുക്കുന്നത്? അവൻ ജോലി ചെയ്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്റ്റാറാണ്, അതവൻ ഡിസേർവിങ് ആണ്, അതൊരിക്കലും തിരിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. റിയാസ് പിന്നെ വെറുതെ വിടത്തില്ല. റിയാസ് പുറകെ നടന്നിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, ഷാനവാസും അതേപോലെ തന്നെ നിൽക്കുക. അവസാനം എല്ലാവരും കൂടെ പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി ഷാനവാസിനെ ഡിസ്മിസ് ചെയ്തു. അപ്പം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു സ്റ്റാർ തിരിച്ചു വെക്കണമെന്ന്. പക്ഷേ ഷാനവാസ് പറഞ്ഞ് ഞാൻ തരത്തില്ല, ഞാൻ പണിയെടുത്ത് വാങ്ങിച്ച സ്റ്റാറാ, ഞാൻ തരത്തില്ല എന്ന് പറഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അനീഷിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, റിയാസ്, ഷാനവാസ് ചെയ്തത് കറക്റ്റാണെന്ന് തോന്നുന്നുണ്ടോ? അപ്പം അനീഷ് പറയുന്നുണ്ട് ഷാനവാസ് ചെയ്തതിൽ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല എന്ന് അനീഷ് പറഞ്ഞു. അനീഷ് സത്യം പറഞ്ഞാൽ ഷാനവാസിനെ ഫ്രണ്ടായിട്ട് അങ്ങ് അക്സെപ്റ്റ് ചെയ്തു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് വളരെ തെറ്റായൊരു തീരുമാനമായിരുന്നെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അനീഷിൻ്റെ ഒരു ഗെയിം എങ്ങനെയാണെന്ന് നമുക്കറിയാം. പുള്ളി ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് സംസാരിക്കുന്ന, ഒരു സ്റ്റാൻഡേർഡ് കണ്ടന്റ് പിടിക്കുന്ന ഒരു പുള്ളിയാണ് നമ്മുടെ അനീഷ്. ഒരു പ്രശ്നത്തിൽ ആവശ്യമില്ലാതെ ഇടപെടത്തില്ല. അങ്ങനത്തെ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് പോകുന്നൊരു മനുഷ്യനാണ് അനീഷ്. പക്ഷേ ഷാനവാസ് അങ്ങനെയല്ല. ഈ കഴിഞ്ഞ ദിവസം കൂടെ മറ്റേ നെവിൻ്റെ ആ ഒരു വിഷയം എടുത്തിട്ടതേ ഉള്ളൂ. അപ്പം എനിക്ക് തോന്നുന്നത് ഇത് ബാക്ക് ഫയർ ചെയ്യും, അനീഷായിട്ട് ബാക്ക് ഫയർ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം രണ്ടുപേരും ഒരിക്കലും ഒത്തുചേർന്ന് പോകത്തില്ല. രണ്ടുപേരും ഓപ്പോസിറ്റ് സ്വഭാവമുള്ള ആൾക്കാരാണ്. എന്തായാലും നമുക്ക് കണ്ടറിയാം ആ നെവിൻ്റെ വിഷയം ഈ വരുന്ന വീക്കെൻഡിൽ ലാലേട്ടൻ വന്ന് സംസാരിച്ച് തീരുമാനിക്കുമെന്നാണ് എല്ലാവരും പറഞ്ഞേക്കുന്നത്. നമുക്ക് കണ്ടറിയാം എന്താണ് സത്യാവസ്ഥയെന്ന്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ റിയാസ് പോവാൻ നേരത്ത് ഷാനവാസിൻ്റെ അടുത്ത് മാത്രം കൈയും കൊടുത്തില്ല, അതേപോലെ തന്നെ ഹഗ്ഗും ചെയ്തില്ല. ഈ ഒരു ഇൻസിഡൻറ്റിൽ നിന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും നമ്മുടെ റിയാസിൻ്റെ ഗെയിം എന്നൊക്കെ പറഞ്ഞാൽ ഒരു പേഴ്സണൽ ഗർജ് വെച്ചുകൊണ്ട് കളിക്കുന്ന ഒരു ഗെയിമാണ് റിയാസിൻ്റെ. റിയാസ് ആ റോബിൻ്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയായിരുന്നു. പുള്ളിക്കാരന് പേഴ്സണൽ ഗർജ് വെച്ചുകൊണ്ടായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. അത് ചിലപ്പോൾ വർക്കാവും, ചിലപ്പോൾ വർക്കൗട്ട് ആകത്തില്ല. റിയാസ് സലീമിൻ്റെ കാര്യത്തിൽ അത് വർക്കൗട്ടായി. കാരണം പുള്ളിക്കാരൻ അത്യാവശ്യം നല്ല ഫാൻ ഫോളോയിങ് ഉണ്ടായിരുന്നു, നല്ലപോലെ ഗെയിം കളിച്ചെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആ ടോപ്പിലൊക്കെ എത്തിയാൽ ഇത് ബാക്ക് ഫയർ ചെയ്യുന്നത് ഇപ്പോഴത്തെ ഈ ഒരു സീസണിൽ നോക്കിയാൽ മതി. കാരണം റിയാസ് സലീമിൻ്റെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു നമ്മുടെ ആദിലയ്ക്ക് കുറച്ച് ഇളക്കം കൂടിയിട്ടുണ്ട്. പുള്ളിക്കാരത്തിയുടെ Double സ്റ്റാൻഡൊക്കെ ഇപ്പം ശരിക്കും പുറത്തോട്ട് വരുന്നുണ്ട്. അത് നല്ലപോലെ ബാക്ക് ഫയർ ചെയ്യുന്നു ഉറപ്പ്. പക്ഷെ നോറ ഇപ്പോഴും അങ്ങനെയല്ല. നോറയുടെ ആ ഒരു ഗെയിം തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ആദില അങ്ങനെയല്ല. റിയാസ് സലീം വന്നപ്പോൾ തൊട്ട് ആദിലയ്ക്ക് വേറൊരു സ്വഭാവമാണ്. അത് നമ്മുടെ പ്രേക്ഷകർ കാണുന്നുമുണ്ട്. നമുക്കെന്തായാലും കണ്ടറിയാം ആദിലയുടെ ഗെയിം എങ്ങനെ പോകും എന്ന്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അധികം നാൾ നിൽക്കത്തില്ല. പക്ഷേ നോറ വന്ന് മാറ്റിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ നമുക്ക് കണ്ടറിയാം.